എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ഞാനൊരു വീഡിയോ കാണിക്കാം. ഈ വീഡിയോ നിങ്ങളെല്ലാവരും കാണണം. എന്നിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാം. ഈ വീഡിയോ കാണുന്നത് അതായത് നമ്മുടെ കേരളത്തിലാണോ എന്നറിയത്തില്ല, കേരളത്തിൽ തന്നെയാണെന്നാണ് എൻ്റെ ആ വീഡിയോയിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്. ആ കേരളത്തിലൊരു ബസ്സിൽ ഒരു യുവതിയും കുഞ്ഞും യാത്ര ചെയ്യുകയാണ്. ആ കുഞ്ഞിന് നിക്കറില്ല, നിക്കറില്ല. കുഞ്ഞിന് അമ്മയ്ക്കും അമ്മയുടെ വസ്ത്രധാരണ രീതിയും കണ്ടാൽ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അമ്മയ്ക്കും ചെളിയൊക്കെ പുരണ്ട ഒരു ഒരു വസ്ത്രധാരണ, അതായത് നമ്മൾ നമ്മൾ പറയുന്ന ഒരു തെരുവിലൊക്കെ വളരുന്ന തെരുവ് ആൾക്കാർ. അവരൊരു ബസ്സിൽ കയറി. അവരൊരു ബസ്സിൽ കയറിയപ്പോൾ തെരുവിലൊക്കെ ഉള്ള ജീവിക്കുന്ന അല്ലെങ്കിൽ ഒരു ഒരു കുറേ ആൾക്കാർ, അവരെ നമ്മളെടുത്ത് പറയേണ്ട, നമ്മളൊക്കെ കണ്ടിട്ടുള്ള തെരുവിലൊക്കെ ജീവിച്ച് അവർ തെരുവിൽ നിന്ന് പാത്രങ്ങളും അല്ലെ തെരുവിൽ തന്നെ കുടിലടിച്ച് ടെൻ്റടിച്ച് താമസിക്കുന്ന ആൾക്കാർ. അവർ ബസ്സിൽ കയറി. ബസ്സിൽ കയറിയപ്പോൾ അവർ അവർക്ക് അവിടെ ഇരിക്കാൻ സീറ്റുണ്ട്. സീറ്റുണ്ടായിട്ടും അവർ ആ കുഞ്ഞു ചെറുക്കൻ, അതായത് ആ പയ്യൻ, ആ മോൻ, അവ അവൻ അവിടോട്ട് കയറി ഇരിക്കാൻ നോക്കിയപ്പോൾ അവരിരുത്താതിരിക്കുന്ന ഒരു രംഗമാണ് കണ്ടത്. ഇരുത്താതിരിക്കുന്ന രംഗം എന്ന് പറഞ്ഞാൽ അത് വളരെ മനസ്സിന് വേദന ഉണ്ടാക്കി. കാരണം നൂറ് കോടി അല്ലെങ്കിൽ ജനങ്ങളുള്ള ഈ ഇന്ത്യയിൽ നൂറ്റമ്പത് കോടി അല്ലെങ്കിൽ അഞ്ഞൂറ് കോടി അല്ലെങ്കിൽ ആയിരം കോടി, കോടിക്കണക്കിന് ജനങ്ങളുള്ള അല്ലെങ്കിൽ നൂറ് കോടി പരം ജനങ്ങളുള്ള ഇന്ത്യയിൽ കുറച്ച് ആൾക്കാർ എപ്പോഴും പട്ടിണിയിലാണ്, കുറച്ച് ആൾക്കാർ എപ്പോഴും ദുരിതത്തിലാണ്, കുറച്ച് ചില ആൾക്കാർ എപ്പോഴും ഭയങ്കര സാമ്പത്തികമായിട്ട് വളരെ ഉന്നമനത്തിൽ ജീവിക്കുന്നു, കുറച്ച് ആൾക്കാർ ലക്ഷറിയുടെ അങ്ങേയറ്റമായ മേഴ്സിഡസ് ബെൻസിലും അങ്ങ് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നു. അവിടെക്കുള്ള കുറച്ച് ആൾക്കാർ പട്ടിണിയിലും പരിവട്ടത്തിലും ഉടുക്കാൻ തുണിയില്ലാതെ ഒന്നുമില്ലാതെ ജീവിക്കുന്നു. ഇത് നമ്മൾ കാണുമ്പോൾ ഒരുപാട് അന്തരങ്ങൾ അവരും നമ്മളും അല്ലെങ്കിൽ ഒരു ഒരു പ്രത്യേക ഒരു ഇത് നമുക്ക് മനസ്സിലാവും. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവിടെ സംഭവിച്ചു പോയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ സീറ്റെ പോലും അവരെ ഇരുത്താൻ അവർ ശ്രമിക്കുന്നില്ല. ശ്രമിക്കുന്നില്ല എന്നല്ല, അവരെ സീറ്റിൽ ഇരുത്താൻ ഏതെങ്കിലും സീറ്റിൽ ഇരിക്കാതെ അവർ ബസ്സിന്റെ നിലത്ത്, അതായത് കാർഡ്ബോർഡ് അല്ലെങ്കിൽ അതിന്റെ തറയിൽ ഇരിക്കുന്നു. ആ കുട്ടിയും വിളിച്ച് ആ അമ്മ വിളിച്ച് തറയിലിരുത്താനൊരുങ്ങുന്നു. ആ രംഗം നമ്മളെ വളരെയധികം വേദനിപ്പിക്കും. കാരണം ഒരമ്മയും കുഞ്ഞും അല്ലെങ്കിൽ ഇത് നമ്മുടെ കേരളത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രതീകമായ അമ്മയും കുഞ്ഞും എന്നൊക്കെയുള്ള രൂപം വെച്ചാണ് നമ്മൾ ആശുപത്രികളിലും ഒക്കെ കാണിക്കുന്നത്. പക്ഷെ ഇതും അതേ സെയിം അമ്മയും കുഞ്ഞുമാണ്. പക്ഷെ ഇവിടെ വ്യത്യസ്തമുണ്ട്. അവരൊരു സാധാരണക്കാർ, സാധാരണക്കാരെന്നും പറയാൻ പറ്റത്തില്ല, ഒന്നുമില്ലാത്തവർ, വർഷങ്ങളായി കുടില് കെട്ടിയോ ടെന്റ് കെട്ടിയോ ഒക്കെ താമസിച്ചു. ബസ് എന്ന രീതിയിൽ അത് കയറുന്നു. കയറി അവരവിടെ ഇരിക്കുന്നു, അവർ നിലത്തിരുന്നു, അതായത് ബസ്സിന്റെ തറയിലിരിക്കുന്ന ആ രംഗം നമ്മളെ മനസ്സിലേപ്പിക്കും, നമുക്ക് വളരെ വേദന ഉണ്ടാക്കും. കാരണം ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും ബാങ്കിൽ ആസ്തിയുള്ളവർ, സാധാരണക്കാരായ ഇതുപോലുള്ളവരെ ഇവർ ഇവരെ സഹായിക്കാൻ ഒരു ഗവൺമെന്റ് ഇല്ലേ? ഇവിടെ ഒരു ഗവൺമെന്റ് സിസ്റ്റം പോലും ഇല്ലേ? ഇവർ ഇവർക്ക് നല്ല തുണി കൊടുക്കാൻ എന്തുകൊണ്ടാണ് സാഹചര്യം ഇല്ലാതെ വരുന്നത്? അതിനൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ട്. പക്ഷെങ്കിൽ എന്ത് എന്ത് തന്നെയായാലും ഈ വീഡിയോ നമ്മളെ മനസ്സിനെ എന്തോ വേദനപ്പെടുത്തും. അതുകൊണ്ടാണ് വീഡിയോ ഞാൻ എടുത്ത് ഇപ്പം നിങ്ങളെ പ്രദർശിപ്പിക്കാൻ ഒരുങ്ങിയത്. കാരണം മനസ്സിന് ഇതുപോലുള്ള കാര്യങ്ങൾ, കാരണം നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു വേറൊരു വീഡിയോ കണ്ടു. ആ വീഡിയോ ഇതുപോലെ തന്നെ അമ്മയും കുഞ്ഞും ഒരു ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു അഴുക്ക് ചാലിൻ്റെ അവിടെ കിടക്കുകയാണ്. അവർക്ക് ഭക്ഷണമില്ല. ഭക്ഷണമില്ലാതെ ഇവരുടെ കൂടെ പട്ടിയും മറ്റ് ജീവികളും ഒക്കെ ചേർന്ന് ഒരു വേസ്റ്റ് ഇലയിൽ നിന്നും ഭക്ഷണങ്ങളെടുത്ത് കഴിക്കുന്നു. അപ്പോൾ നമുക്കിത് നമുക്ക് നമുക്ക് നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന പല രംഗങ്ങളും നമ്മുടെ ചുറ്റുപാടും ഉണ്ടാകും. ഇങ്ങനെയുള്ളവർ വളരെ ആതുര സേവന ആൾക്കാരുണ്ട്, വീട് വെച്ച് കൊടുക്കുന്നവരുണ്ട്, ഒരുപാട് പിന്നെ സഹായങ്ങൾ കൊടുക്കുന്നവരുണ്ട്. ഇവരൊന്നും ഇതൊന്നും കാണുന്നില്ല എന്നാണ് ഞാൻ ഓർക്കുന്നത്. ഇത്രയും സാമ്പത്തികമായിട്ട് ഒരു അവരൊക്കെ പബ്ലിസിറ്റിക്ക് വേണ്ടിയൊക്കെ ചെയ്യുന്നതാണെന്നാണ് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇങ്ങനെയുള്ള ഒരുപാട് പേര്. നമ്മുടെ വേറൊരു കാര്യം കൂടെ പറയാം. ഓരോ വർഷവും ഓരോ സർക്കാരും ഓരോ സംസ്ഥാനങ്ങളും കോടിക്കണക്കിന് രൂപ ഇതുപോലുള്ള റൂറൽ ഡെവലപ്മെന്റിനെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയൊക്കെ ചെലവാക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഇവരിങ്ങനെ ഇപ്പോഴും ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട് എന്നുള്ളത് നമ്മളെ അതിശയിപ്പിക്കുന്നു. എന്നാൽ തന്നെ ഈ വീഡിയോ വളരെ വേദനയുണ്ടാക്കുന്നതാണ്. എങ്കിൽ തന്നെ ഇതേക്കുറിച്ച് പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്ത് പറയാനില്ല.